PranayaRithu, അഗ്നിയുടെ സ്വന്തം ഡെവിൾ. കിച്ചുവും വിച്ചുവും ആദിയോട് ക്യാൻറ്റീനിലേക്ക് പോവുകയാണ് പറഞ്ഞ് പോയി. കുറേ സമയം കഴിഞ്ഞതും ആദിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. മറുഭാഗത്ത് നിന്ന് പറഞ്ഞതെല്ലാം ഒരു മൂളലിനൊപ്പം കേട്ടു നിന്നതല്ലാതെ അവൻ തിരിച്ചൊന്നും പറയാതെ കോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പായി ഒറ്റ വാക്ക് പറഞ്ഞു അവൻ കോൾ കട്ട് ചെയ്തു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് പിന്നിൽ നിൽക്കുന്നവരെ അവൻ കണ്ടിരുന്നില്ല. അവൻ തിരിഞ്ഞതും തന്നെ തന്നെ നോക്കി നിൽക്കുന്നവരെ കണ്ടതും അവൻ വിച്ചുവിനെ കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മയും കൊടുത്ത് ഒരു ചിരിയോടെ അവിടെ നിന്നും പോയി. എന്നാൽ ഇതെല്ലാം കണ്ട് കണ്ണു നിറച്ച് വിച്ചു നിൽക്കുന്നു. എനിക്ക് അന്നേരെ അറിയാം, അവൻ്റെ വായിൽ നിന്നുള്ള നാറ്റം കൊണ്ടല്ലേ ഏട്ടനിപ്പോൾ കണ്ണു നിറച്ച് നിൽക്കുന്നത്. കണ്ണ് നിറയ്ക്കല്ലല്ലോ സാധാരണ ചെയ്യണ്ടേ, മൂക്ക് തപ്പുകയല്ലേ ചെയ്യണ്ടേ. ഹലോ മനുഷ്യ, നിങ്ങളുടെ സെൻസർ ബോർഡെല്ലാം അടിച്ചു പോയോ? അവൻ്റെ വായിൽ നിന്നുള്ള നാറ്റം അടിച്ചിട്ടായിരിക്കും. എന്നാൽ ഇവൻ പറയുന്നതൊന്നും മനസ്സിലാകാതെ അവനെ തന്നെ നോക്കി നിൽക്കുന്ന വിച്ചുവിനെ കണ്ട്, ഡോ മനുഷ്യ, തന്നോടാ ഞാൻ ചോദിച്ചേ. എടാ കിച്ചു, നീ എന്തായി പറയുന്നത്? നിന്റെ കിളിയെല്ലാം പോയോ? ഇപ്പൊ എനിക്കെന്തോ കിളി പോയത്? അതോ ഇങ്ങനെയാണോ കിളി അടിച്ചു പോയത്? എടോ മനുഷ്യ, നിങ്ങളുടെ കണ്ണെന്തിനാ നിറഞ്ഞത്? നിങ്ങളെ ആദ്യം ഉമ്മ വച്ചേനല്ലേ കണ്ണ് നിറച്ചത്. എൻ്റെ പൊന്നു കിച്ചു, നീ ആവശ്യമില്ലാതെ ചിന്തിച്ച് കൂട്ടാതെ. അവനെ ഒരുപാട് നാളിന് ശേഷമാണ് ഇത്ര സന്തോഷത്തോടെ അവനെ കാണുന്നത്. അതുപോലെ അല്ല പഴയ ആദ്യം എനിക്ക് തിരിച്ചു കിട്ടുക. പഴയ ആദ്യം എന്ന് പറഞ്ഞാൽ എന്തോ, അതായത് ഞാൻ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതിന് 2 ദിവസം മുൻപ്, ആ സംഭവം നടക്കുന്നതിന് മുമ്പ് ഇതുപോലെ നമ്മളുടെ ഒരു ബിസിനസ് മീറ്റിങ്ങിനായിട്ട് അവൻ പോകുന്ന അതേ ടൈമിലായിരുന്നു അവൻ ഇതുപോലെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് എനിക്കൊരു ഉമ്മ തന്നിട്ട് എന്നോട് പറഞ്ഞു, തിരിച്ചു വരുമ്പം ഏട്ടനൊരു സർപ്രൈസ് ഞാൻ കൊണ്ടുവരുമെന്ന്. എന്നാൽ അത് കാണാൻ അവനോ അത് കേൾക്കാൻ ഞാനോ ഉണ്ടായിരുന്നില്ല. അതാണ് സത്യം. അത്രയും പറഞ്ഞപ്പോഴേക്കും വിച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അല്ലേട്ടാ, ഇപ്പം എന്തിനാ അവൻ ഉമ്മ തന്നത്? ആ വിച്ചു അവനോടായി പറഞ്ഞതും ഇവൻ എന്തൊക്കെയാ നടത്തിക്കൂട്ടുന്നതെന്ന് തമ്പുരാന് പോലും അറിയില്ല. എന്തായാലും എന്തോ സ്പെഷ്യലായിട്ടുള്ള സംഭവം ഏതാണ്ടാ, അത് മാത്രം. അതവൻ്റെ സന്തോഷം കണ്ടപ്പോഴേ എനിക്കും മനസ്സിലായി, നീ ഇനി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. വിച്ചുവിനോടായി കിച്ചു പറഞ്ഞതും അവൻ മുഖം കൂട്ടി. ഓ, എല്ലാം അറിയാവുന്ന ഒരു ചേട്ടനും അനിയനും. അവൻ കെറുവോടെ പറഞ്ഞു തിരിഞ്ഞതും തങ്ങളുടെ പിന്നിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന മുന്തിരിയും നന്ദിതയെയും കണ്ടതും അവൻ പെട്ടെന്ന് മുഖത്തുണ്ടായ ആ കെറുവുഭാവം മാറ്റി അവർ രണ്ടുപേരോടും ചിരിയോടെ, രണ്ടുപേരും വേദയെ കാണാനാണോ വന്നേ? അതേ എന്ന അർത്ഥത്തിൽ നന്ദിത തലയാട്ടിയതും, പക്ഷേ മോളെ, നിങ്ങളെ അവൾ തിരിച്ചറിയില്ലല്ലോ, പിന്നെ അതൊരു വിഷമത്തിനുള്ള ഇടയാകില്ലേ? അതുകൊണ്ടാണ് നിങ്ങൾ എത്ര നിർബന്ധം പിടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വരാനോ നിങ്ങളെ കാണാനോ നിൽക്കാഞ്ഞത്. ഇനിയിപ്പം ഒരാഴ്ച കൂടി കഴിയുമ്പോൾ അവളെ ഡിസ്ചാർജ് ചെയ്യും.
ഏട്ടാ പ്ലീസ്, ഞങ്ങൾക്ക് കാണണം, നിർബന്ധമാണ്, പ്ലീസ്. ചേച്ചിക്കെല്ലാം ഉള്ളൂ ഞങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവില്ലാത്ത, പക്ഷെ ഞങ്ങൾക്കറിയാലോ ഞങ്ങളുടെ ചേച്ചിയെ. ഇത്രയൊക്കെ സഹായം ഞങ്ങൾക്ക് ചെയ്തു തന്നത് മാത്രമോ, നിങ്ങൾ ഞങ്ങളെ അവിടെ കളഞ്ഞിട്ട് പോരുന്നതിന് ശേഷം ഞങ്ങളെ അവിടുന്ന് റെസ്ക്യൂ ചെയ്ത് നിങ്ങളുടെ അടുത്ത് എത്തിച്ചില്ലേ? എടി കുറുമ്പി, നിങ്ങളെ ഞാൻ അവിടെ കളഞ്ഞിട്ടാ പോരുന്നേ? നിന്നോട് എന്ത് പറഞ്ഞിട്ടാ അടി പോരുന്നേ? വിച്ചു അവളുടെ ചെവിയിലായി പിടിച്ചത് മുന്തിരി നിന്ന് തുള്ളാൻ തുടങ്ങി. പിന്നല്ലാതെ നിങ്ങൾ ഞങ്ങളെ കളഞ്ഞിട്ടല്ലേ പോരുന്നേ, വരാമെന്ന് പറഞ്ഞതല്ലാതെ. പിന്നെ നിങ്ങൾ ആ വശത്തോട്ട് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? എന്തിന് കയ്യിലിരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ എപ്പോഴെപ്പോഴും ചെണ്ടി ചെണ്ടിയിരിക്കുന്ന, അതിനകത്തുനിന്ന് എപ്പോഴെങ്കിലും ഞങ്ങളെ ഒന്ന് വിളിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അന്നേരം പിന്നെ ഞങ്ങളെ കളഞ്ഞിട്ട് വന്നതിന് പറയുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അവൾ ആ ദേഷ്യത്തോടെ തന്നെ ആ വാശിയോടെ തന്നെ അവനോട് പറഞ്ഞത്. അവൻ്റെ കൈകൾ മെല്ലെ അവളുടെ കാതിൽ നിന്നും അയഞ്ഞു. അപ്പോൾ നീ ഞങ്ങളെ അങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നത്? അവൻ്റെ ഉള്ളിൽ തട്ടി ആ വാക്കുകൾ കേട്ടത് മുന്തിരിക്ക് വല്ലാത്ത വിഷമമായി പോയി. താൻ കുറുമ്പോടെ പറഞ്ഞു, പക്ഷേ ഏട്ടനത് വല്ലാതെ ഹേർട്ട് ചെയ്തെന്ന് അവൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഇല്ലേട്ടാ, ഞാനൊരു കുറുമ്പോടെ പറഞ്ഞതല്ലേ, അല്ല എൻ്റെ ഏട്ടനെ വിഷമിപ്പിക്കാൻ പറഞ്ഞല്ലേ. എനിക്കറിഞ്ഞൂടെ എൻ്റെ ഏട്ടനെ, ഒത്തിരി ദിവസം കൂടി ഇരുന്ന് കണ്ടതല്ലേ, പിന്നെ ഏട്ടൻ അങ്ങോട്ട് വരുന്നുമില്ലല്ലോ, അതുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ, സോറി. അവൾ അവനോട് ചേർന്ന് നിന്നുകൊണ്ട് കാതുകളിൽ കൈവച്ചുകൊണ്ട് സോറി പറഞ്ഞു. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ തന്നെ തന്നോട് കെഞ്ചി സോറി പറയുന്നവളെ കണ്ടതും വല്ലാത്തൊരു സന്തോഷം തോന്നി അവന്. അത്രയും നേരം അവൻ്റെ മനസ്സിലുണ്ടായ ആ വിഷമം മാറി. തനിക്കും കൊഞ്ചാനും കുറുമ്പ് പിടിക്കാനും വാശി പിടിക്കാനും ഒരനിയത്തി ഇവളില്ലായിരുന്നെങ്കിൽ താൻ ഇപ്പോഴും പഴയതുപോലെ. അവനത് ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവൻ തലയൊന്ന് കുടഞ്ഞു. അതിനുശേഷം നന്ദിയെ നോക്കി. എങ്ങനെ, വീട്ടിലാരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ നിന്നെ? ഇല്ല എന്ന രീതിയിൽ അവൾ തലയാട്ടി. അമ്മ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട്. തങ്ങൾക്ക് അമ്മയില്ലാത്തതിൻ്റെ വിഷമമെല്ലാം ആ അമ്മ ഇപ്പോൾ തനിക്ക് ഒരുപാട് സ്നേഹം വാരിക്കോരി തരുന്നുണ്ട് എന്ന് അവൾ ആംഗ്യത്തോടെ കിച്ചുവിനോട് പറഞ്ഞതും അവനും അത്രമാത്രം മതിയായിരുന്നു തൻ്റെ അമ്മ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ഒരൊറ്റ വാക്ക്. വിച്ചുവിൻ്റെയും കിച്ചുവിൻ്റെയും അടുത്ത് നിന്നും വളരെ സന്തോഷത്തോടെയാണ് താൻ മുന്നോട്ട് വന്നത്. എന്നാൽ ആ സമയം കാണുന്നതോ എവിടെയാണോ എന്താണെന്നോ അറിയാതെ തപ്പി നടക്കുന്ന രണ്ടെണ്ണത്തിനെ കണ്ടതും വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. രണ്ടിനോടും പറഞ്ഞതാ ഇങ്ങോട്ട് വരണ്ട എന്ന്, വേദ നിങ്ങളെ തിരിച്ചറിയില്ല, അത് നിങ്ങൾക്ക് കൂടുതൽ വിഷമം ഉണ്ടാക്കേ ഉള്ളൂ എന്ന്. എന്നാൽ രണ്ടെണ്ണം എന്തോ കള്ളം പറഞ്ഞ വീട്ടിൽ നിന്ന് ചാടിയെന്ന് ആദിക്ക് അവരുടെ വരവ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ആദി രണ്ടിനെയും പിടിച്ചു നിർത്തി. ആദിയെ കണ്ടതും രണ്ടെണ്ണം പരിങ്ങാൻ തുടങ്ങി. എന്താണ് രണ്ടെണ്ണം ഇവിടെ? അവൻ പുരുവം ഉയർത്തി അവരോട് അല്പം കടുപ്പത്തിൽ തന്നെ ചോദിച്ചു. അത് ആദ്യേട്ടാ, വേദേച്ചിയെ ഒന്ന് കാണണം, സർജറി കഴിഞ്ഞതല്ലേ, ഒന്ന് ഞങ്ങളെല്ലാം ഉള്ളു കാണാതെ, ഒന്ന് കണ്ടോട്ടെ പ്ലീസ്. അവനോട് അനുവാദം എന്ന രീതിയിൽ അവൾ ചോദിച്ചതും, നീ രണ്ടെണ്ണോടും പറഞ്ഞല്ലേ ഇപ്പോഴിങ്ങോട്ട് വരണ്ട എന്ന്, പിന്നെ സമാധാനം കിട്ടുന്നില്ല ഏട്ടാ, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല എങ്കിലും ഒന്ന് കാണണമെന്ന് തോന്നി. കുറച്ച് ദിവസം നിങ്ങളോട് ചോദിച്ചിട്ട് നിങ്ങളോട് സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് അനുവാദം ചോദിക്കാതെ ഇങ്ങോട്ട് തന്നെ വന്നത്.
ഇനി ഇത് ആവർത്തിക്കരുത്. സെക്കൻഡ് ഫ്ലോറിൽ കിച്ചുവും വിച്ചുവുമുണ്ട്. 308-ാമത്തെ റൂമിൽ വേദയുമുണ്ട്. കയറി കാണുക, പെട്ടെന്ന് ഇറങ്ങുക, കൂടുതൽ നേരം നിൽക്കരുത്. പിന്നെ അവരവിടുന്ന് ഡ്രസ്സ് തരും, അത് ധരിച്ചു വേണം അകത്തോട്ട് കയറേണ്ടത്. എല്ലാം അവൻ പറഞ്ഞ് കൃത്യമാക്കിയതിന് ശേഷം രണ്ടുപേരെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. മുന്നോട്ട് ചുവട് വെച്ച് പോകുമ്പോഴാണ് കീമോ ഡയാലിസിസ് സെഷനിലേക്ക് കയറിപ്പോകുന്ന ഒരാളെ കാണുന്നത്. നല്ല പരിചയം, പക്ഷേ എവിടെയോ കണ്ട് നല്ല മറന്ന ഒരു മുഖം പോലെ. അവന് പെട്ടെന്ന് തന്നെ ആളിനെ ഓർമ്മ വന്നതും അവൻ അവിടെ തന്നെ നിന്നു. ഇനി ആ മുമ്പേ പോയ രണ്ടെണ്ണത്തിനെ തിരക്കി വന്നതാണോ? അവന് വല്ലാത്ത ഡൗട്ട് തോന്നി. അവൻ അവിടെ തന്നെ നിന്നു. എന്നാൽ ഡോർ തുറന്ന് വരുന്നവനെ കണ്ടതും ഡാ ആദി, ഡോർ തുറന്ന് വന്നവൻ വിളിച്ചതും ഡാ വരുൺ, നീ എന്താ ഇവിടെ? നീ അബ്രോഡല്ലായിരുന്നോ? അതേടാ, ഒരു 8 മാസം മുൻപാണ് ഞാൻ നാട്ടിലോട്ട് വന്നത്. അച്ഛൻ മരിച്ചു. പിന്നെ അമ്മയെ കൂട്ടി തിരിച്ചു പോകാമെന്ന് കരുതിയ. പക്ഷെ അച്ഛൻ ഉറങ്ങുന്ന മണ്ണ് വിട്ട് വരാൻ അമ്മ ഒട്ടും തയ്യാറല്ല. പിന്നെ പോട്ട പുല്ലെന്ന് വിചാരിച്ച് അബ്രോഡിലെ ജോലിയെല്ലാം കളഞ്ഞ് അമ്മയ്ക്കൊപ്പം ഇവിടെ കൂടി. ഇനി അമ്മയ്ക്കൊരു മരുമകളെ കൊണ്ട് കൊടുക്കണം. അതും കൂടെ കിട്ടിയ പുള്ളിക്കാരി ഹാപ്പി. ഉള്ളത് കൊണ്ട് ഓണം പോലെ സന്തോഷമായിട്ട് ഇവിടെ അമ്മയോടൊപ്പം ജീവിക്കുന്നടാ. നീ എന്താടാ ഇവിടെ? നീ അത് പറഞ്ഞില്ല. അതൊക്കെ പറയാം, ആദ്യം നീ പറ, ഇപ്പോൾ അകത്തോട്ട് കയറിപ്പോയ ആളിനെ നിനക്ക് എങ്ങനെ അറിയാം? അയാൾ എന്തിനാ ഇവിടെ വന്നത്? ആരെങ്കിലും തിരക്കി വന്നതാണോ? എൻ്റെ ആദി, നിൻ്റെ പഴയ സ്വഭാവമൊന്നും മാറിയില്ല, ഇപ്പോഴും ഡിറ്റക്റ്റീവ് കളിച്ച് കിടക്കുക. എടാ നിന്നോട് ചോദിച്ചതിന് മറുപടി പറയടാ. ആദ്യം അല്പം ദേഷ്യത്തോടെ പറഞ്ഞതും, എടാ ഞാനിവിടെ വന്നിട്ട് 8 മാസമാകുന്നു. ഇതിൽ 6 മാസവും ഞാനിവിടെ ജോലി ചെയ്തു. ഈ ടൈമിനിടയിൽ ഇപ്പം 2 വട്ടമാണ് ഞാൻ ഇയാളെ കണ്ടിട്ടുള്ളത്. ഡയാലിസിസ് സെഷനിലല്ല, കീമോ സെഷനിലോട്ടാണ് പോകുന്നത്. പക്ഷേ ഫെർദറായിട്ട് വല്ലതും നിനക്കറിയണമെങ്കിൽ ഞാൻ അവിടെ അന്വേഷിക്കാം. ഓക്കെ, അന്വേഷിച്ച് പിന്നീട് എന്നോട് പറഞ്ഞാൽ മതി. അല്ലട മോനെ നിക്ക്, നീ ഇവിടെ ആരെ കാണാനാ വന്നേ? അതെനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെ അഡ്മിറ്റാ. അതാരാണ് നിനക്ക് വേണ്ടപ്പെട്ട ഒരാൾ? നിൻ്റെ അഗ്നിയായിരിക്കും അല്ലേ? അതേ എന്നർത്ഥത്തിൽ അവൻ തലയാട്ടിയതും, നിൻ്റെ അഗ്നിയോ നീ പറയുന്ന? അതേടാ, എൻ്റെ അഗ്നി തന്നെയാ. ഒന്ന് കാണട്ടടാ, ഏത് റൂമിലാടാ കിടക്കുന്നത്? ഞാനൊന്ന് പോയി എൻ്റെ അനിയത്തിക്കുട്ടി കണ്ടോട്ടെ, പ്ലീസ് ഡാ. അവൻ കെഞ്ചിയതും 308-ലുണ്ട്. പിന്നെ നീ ഇവിടുത്തെ സ്റ്റാഫാണ്, നിനക്ക് എപ്പോൾ വേണമെങ്കിലും അവളെ കയറി കാണാമല്ലോ. അല്ല, 308 എന്ന് പറയുന്നത് നീ സംശയിക്കണ്ട, അത് തന്നെ. ഒരു സർജറി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് 308 റൂമിൽ ഇപ്പോൾ. നീ എന്തായാലും പോയി കണ്ടിട്ട് വാ, അതിനുശേഷം നടന്ന സംഭവങ്ങളെല്ലാം പറയാം. ആദ്യം പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ വരുൺ 308 റൂം ലക്ഷ്യം വെച്ച് നടന്നു കഴിഞ്ഞിരുന്നു.